ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ എല്ലാവരും പെരുന്നാളായിട്ട് തിരക്കിലായിരിക്കും അല്ലേ? എവിടം വരെ ആയി നിങ്ങളൊക്കെ പെരുന്നാൾ ഒരുക്കങ്ങൾ? എന്താ ഇതിന് ഇത്തവണ സ്പെഷ്യലായിട്ട്? നമ്മളെ ഒരുക്കങ്ങളൊക്കെ ഇതാ ഇങ്ങനെ ഇങ്ങ് പോകുന്നുണ്ട്. ഞാനിതാ എൻ്റെ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. വീട്ടിലെ ജോലിയൊക്കെ വേഗം അങ്ങ് കഴിച്ച് വെച്ച് എല്ലാതും ഒന്നും അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴായതിനു ശേഷം ഞാനൊന്ന് വീഡിയോ ഒക്കെ ഒന്ന് സെറ്റാക്കി വരണമെന്ന് കരുതും, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു തിരക്കിൽ പെട്ടുപോയിട്ട് പിന്നെ അങ്ങനെ പറ്റൂല. അപ്പോൾ ക്ലാസ്സിന് കൊണ്ടാക്കുന്നതും കൊണ്ടുവരുന്നതൊക്കെ ഇക്കയാണ് കേട്ടോ. അപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു, ഇക്ക എന്നെ കൊണ്ടാക്കി തന്നു. ക്ലാസ് കഴിഞ്ഞാൽ ഇക്ക വിളിക്കാൻ വേണ്ടി വരും, അങ്ങനെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇങ്ങനെ എടുക്കാട്ടോ. അതായത് ഇപ്പോൾ ഇവരെന്നെ സ്കൂളിൽ തന്നെ കൊണ്ടുപോകും കൊണ്ടുവരും ചെയ്യും, അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതാ നല്ല അടിപൊളി ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഈ ചമ്മന്തി കാണുമ്പോൾ അപ്പം എനിക്ക് എൻ്റെ പ്രഗ്നൻസി ടൈമാണ് കേട്ടോ ഓർമ്മ ആവുക. ചമ്മന്തി മാത്രമല്ല, എനിക്ക് നാട്ടിൽ നിന്ന് ഇതാ ഉമ്മ അതേപോലെ ഉമ്മാൻ്റെ അനിയത്തികളൊക്കെ കുറേ സാധനങ്ങളൊക്കെ അതിൽ സെമി കൊടുത്ത് വെച്ചിട്ട് ഈ എരുന്ത് കക്കിറച്ചി എന്നറിയില്ല ഇതൊക്കെ, പിന്നെ സെനുവിൻ്റെ വക മാങ്ങച്ചാറും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഈ എരുന്തും ആ ചോന്ന ചമ്മന്തി ഉണ്ടല്ലോ, അത് കാണുമ്പോൾ എനിക്ക് പ്രഗ്നൻസി എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. കാരണം എനിക്ക് പ്രഗ്നൻസിയിൽ എൻ്റെ വീട്ടിലാകുമ്പോൾ ഫുള്ള് റെസ്റ്റ് ആവും. അപ്പോൾ രണ്ടായിട്ട് ചമ്മന്തി അരക്കൂട്ടോ എൻ്റെ അമ്മ. ഒന്ന് പുളി ഇട്ടിട്ട് അരക്കും, ഒന്ന് പുളി ഇല്ലാതെ അരക്കും. അതേപോലെ ഈ എരുത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാങ്ങിയിട്ട് അതിന് ഭയങ്കര കൊതിയായിരുന്നു, അത് മാത്രം മതിയായിരുന്നു ചോറ് കഴിക്കാൻ. അപ്പോൾ എപ്പോഴാണെന്നുണ്ടെങ്കിലും അതിങ്ങനെ ഓർമ്മയാവും. പിന്നെ ഇപ്പം നാട്ടിൽ നിന്ന് വരുമ്പം ഇക്കാക്ക് തുണി വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇതാ മൽക്കാതൊക്കെ എന്നറിയുന്ന സ്റ്റോറിൽ നിന്ന് ഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ മാഷാ അല്ലാ നല്ല രസമുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ നിന്ന് നോക്കിയിട്ട് അങ്ങനെ വാങ്ങിക്കാം, അതല്ല നിങ്ങൾക്ക് ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ എറണാകുളത്താണ് ഇവരെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. 9567020585 ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാൻ പറ്റും കേട്ടോ. വാട്സപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയാൽ മതി, ഇല്ലാണ്ടെങ്കിൽ വിളിച്ച് നോക്കിയാൽ മതി. നല്ല സ്വഭാവമുള്ളതാണ്. അപ്പോൾ അവരെന്നെ സെലക്ട് ചെയ്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നതാണ്, ഞാൻ സെലക്ട് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മാഷാ അല്ലാ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവരെ ക്വാളിറ്റി നല്ലതാണ് കേട്ടോ. മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലൊക്കെ നല്ല ക്വാളിറ്റിയിലാണ് സാധനം വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളതാണ് മാഷാ അല്ലാ. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് സൈഡിൽ സ്ലിറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. പക്ഷെ കണ്ടാൽ അങ്ങനെ തോന്നിയില്ല സ്ലിറ്റ് ഉണ്ടെന്നുള്ളത്. അങ്ങനെ ആയിട്ടൊരു വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളതാണ്. മാഷാ അല്ലാ നല്ല രസമുണ്ട്. ഇക്കാക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല കളറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ അത് പല ഇതുണ്ട് കേട്ടോ, പല കളക്ഷൻസിലും ഉണ്ട്, പല മോഡൽസിലും കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നൈറ്റിൽ വെറുതെ ഒന്ന് ഇങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മാഷാ അല്ലാ. ഇതിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പം അങ്ങനെയൊക്കെ.
പിന്നെ നമ്മളെ കാറൊക്കെ ആകെ പൊടി പിടിച്ചിങ്ങനെ കാറൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര പൊടിക്കാറ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഒന്നും അങ്ങനെ പൊടിക്കാറ്റില്ല. പക്ഷെ നമ്മൾ കാറ് നിർത്തിയിടുന്ന കുറച്ച് ഏരിയ ഒക്കെ ഉണ്ടല്ലോ, അവിടെ കുറച്ച് പൊടിയായിട്ടുള്ള പോലെയാണ്. അപ്പോൾ ഇങ്ങനെ കാറ്റടിക്കുമ്പോഴേ അതിങ്ങനെ വന്നിട്ട് കാറൊക്കെ ഓഫ് വൈറ്റ് ആയിട്ടുണ്ട്. ബ്ലാക്ക് കാറിന്റെ ഒക്കെ അവസ്ഥ പറയാതിരിക്കുക നല്ലത്. നല്ല പൊടിയടിച്ചിട്ടേ വേറെന്തോ ആയിപ്പോവും. ഇപ്പോൾ നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എണീച്ചിട്ടല്ലേ ഉണ്ടെങ്കിൽ ഫ്രീ ആകുമ്പോഴൊക്കെ അങ്ങ് കഴുകാമല്ലോ. ഇപ്പോൾ നമ്മൾ ഫ്ലാറ്റിലാണ്, വില്ലയിലാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വാഷ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഫ്ലാറ്റിലായ കാരണം നമുക്ക് അങ്ങനെ പുറത്തിട്ടിട്ട് വേറെ സ്ഥലത്തൊന്നും ഇട്ട് അങ്ങനെ വാഷ് ചെയ്യാനൊന്നും പാടില്ല. നമ്മളെന്തായാലും കൊണ്ടുപോയി കൊടുത്തിട്ട് തന്നെ വാഷ് ചെയ്യണം. അങ്ങനെയൊക്കെ. പിന്നെന്താ, പിന്നെ ഞാൻ പറഞ്ഞില്ല ഇവിടുത്തെ ഇങ്ങനെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മാഷാ അല്ലാ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നേരിട്ട് കാണാൻ വേണ്ടി എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ആൻഡ് ഈ വീഡിയോ ഞാൻ കുറച്ച് മുന്നേ എടുത്തിട്ടുള്ളതാണ്. ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടി ഒരു വീഡിയോ ആഡ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഇതിട്ടിട്ടുള്ളതാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 2 വീക്സ് മുന്നേ എങ്ങാനും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നതാണ്. ഒന്ന് കോർഫക്കാൻ വരെ പോയപ്പോൾ അപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ സ്റ്റില്ലാണ്. വ്ളോഗ് ചെയ്യണമെന്നൊന്നും കരുതി എടുത്തിട്ടുണ്ടായിരുന്നല്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷം അപ്പോൾ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഞാൻ വ്ളോഗ് ഇടുന്നത് ഇത്രയും ചെറിയ വ്ളോഗ് ഇടുന്നത് ആദ്യമായിട്ടാണെന്നുള്ളത്. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഒരു വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് വ്ളോഗ് ചെറുതായി പോയതാണ്. ബിസി ആയി പോകുമ്പോൾ പിന്നെ നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് അങ്ങനെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. അങ്ങനെ അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഞാനൊന്ന് ഫ്രീ ആയിട്ട് പഴയ പോലെയൊക്കെ വ്ളോഗൊക്കെ ചെയ്യണ്ട്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇത് വ്ളോഗൊക്കെ ചെയ്യണ്ട് ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവർക്കും എന്താ അഡ്വാൻസ് ഈദ് മുബാറക്ക്. എല്ലാവർക്കും നല്ലൊരു പെരുന്നാളാവട്ടെ. എല്ലാവരെയും എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം നേടിയെടുക്കാൻ പറ്റട്ടെ. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈദ് വ്ളോഗൊക്കെ ചെയ്യണ്ട്. അപ്പോൾ ഇനി ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.